ഈ ഭരണപക്ഷത്തിന് വ്യക്തമായ ഭൂരിപക്ഷമില്ല. അതുപോലെ തന്നെ ഇപ്പോൾ മുഖ്യ പ്രതിപക്ഷമായി LDF വരികയും ചെയ്തു. അപ്പോൾ ഇവിടെ ഒരു ഭരണ പ്രതിസന്ധി ഉണ്ടാവാനുള്ള ഒരു സാധ്യത?
അല്ല, അത് പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായും ജനാധിപത്യത്തിൽ സൃഷ്ടിക്കപ്പെട്ടൊരു പ്രതിസന്ധി മാത്രമാണ്. 7 പേര് LDF ഉണ്ട്, BJP 7 ഉണ്ട്, കോൺഗ്രസ് 2 ഉണ്ട്, SDP 2 ഉണ്ട്. സ്വാഭാവികമായും വിഷയത്തിന്മേൽ തത്വാധിഷ്ഠിതമായ നിലപാട് സ്വീകരിക്കുമ്പോഴുണ്ടാകാവുന്ന സ്വാഭാവികമായ പ്രതിസന്ധി മാത്രമാണ് അക്കാര്യത്തിൽ താങ്കൾ ഉദ്ദേശിച്ച ചോദ്യത്തിനും ഉള്ള.
തെരഞ്ഞെടുപ്പ് ദിനത്തിൽ സെക്രട്ടേറിയറ്റ് അംഗം BP Murali sir തന്നെ പറയുകയുണ്ടായി, വിജയിച്ച് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ സമാന ചിന്താഗതിക്കാരായവരുടെ പിന്തുണ കൂടി തേടിക്കൊണ്ട് ഒരു ഭരണമാറ്റത്തിനായി.
ഇവിടെ ഒരു സമാന ചിന്താഗതിക്കാരില്ലല്ലോ.
അങ്ങനെയുണ്ട്. കോൺഗ്രസിൻ്റെ പിന്തുണ കിട്ടുമെന്ന്.
കോൺഗ്രസിൻ്റെ പിന്തുണ കിട്ടുമായിരിക്കാം. നമ്മളൊരു പക്ഷേ ഞങ്ങൾ അങ്ങനെ ഒരു ആവശ്യം ഞങ്ങളുടെ ഒരു വേദിയിലും ചർച്ച ചെയ്യപ്പെട്ടില്ല. അങ്ങനെ അവരുടെ പിന്തുണയോടുകൂടി എന്തെങ്കിലും തരത്തിലുള്ളൊരു ഭരണമാറ്റത്തെ സംബന്ധിച്ചൊരു ആവശ്യം ഞങ്ങൾ ഇതുവരെയും ഘടകങ്ങളിൽ ആലോചിച്ചിട്ടില്ല. ഉപരി കമ്മിറ്റി സ്വാഭാവികമായിട്ട് CPM-നെ സംബന്ധിച്ച് ഉപരി കമ്മിറ്റികളിൽ ഇത്തരം കാര്യങ്ങൾ ആലോചിച്ച് താഴേക്ക് പ്രവൃത്തി പഥത്തിലേക്ക് കൊണ്ടുവരുന്ന രീതിയാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങളെ സംബന്ധിച്ച് വിശദമായി വരാനുള്ള സാധ്യതകളെ സംബന്ധിച്ചെല്ലാം നമ്മൾ പരിശോധിക്കും.
അപ്പോൾ എന്തായാലും കരവാരം പഞ്ചായത്തിലെ ഒരു അവിശ്വാസ പ്രമേയം LDFന്റെ ഭാഗം ഉണ്ടാവില്ല
എന്നല്ല ഞാൻ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. അതിൻ്റേതായ മൂർത്തമായ സാഹചര്യം രൂപപ്പെട്ട് വരികയാണെങ്കിൽ തീർച്ചയായും നാം മുമ്പോട്ട് വയ്ക്കും. ഒരു മൂർത്തമായ സാഹചര്യം രൂപപ്പെട്ടു എന്ന് ഇപ്പോഴും പറയാറായിട്ടില്ല.
ഒരു വർഷം കൂടിയേ ബാക്കിയുള്ളൂ.
ഒരു വർഷം കൂടിയേ ബാക്കിയുള്ളൂ. രാഷ്ട്രീയമാണ്. 1.5 വർഷത്തെ കാലം കൊണ്ട് എന്ത് സാധിക്കുമെന്നത് ഞങ്ങളെ സംബന്ധിച്ചും പ്രധാനപ്പെട്ട ചോദ്യം. 1.5 വർഷക്കാലത്തിനിടയ്ക്ക് ജനങ്ങൾക്ക് ആഗ്രഹിക്കുന്ന തരത്തിൽ എന്തെങ്കിലും ചെയ്യാൻ ഇത്രയും ഈ പഞ്ചായത്തിനെ സംബന്ധിച്ച് ഏറ്റവും മോശപ്പെട്ട അല്ലെങ്കിൽ പ്രവർത്തന നിലവാരത്തിൽ പരിശോധിച്ചാൽ ഏറ്റവും താഴേക്കടയിലാണ് ഈ പഞ്ചായത്തിനെ വിലയിരുത്തപ്പെട്ടിട്ടുള്ളത് ഗവൺമെൻറ്. ആകെ 164 വളരെ താഴെയാണ്. അപ്പോൾ ആ ഏറ്റവും മോശപ്പെട്ട സാഹചര്യത്തിൽ നിന്നുകൊണ്ട് നമ്മളൊരു അട്ടിമറി നടത്തി അതിലൂടെ നമ്മൾ അധികാരത്തിലേക്ക് വരുമ്പോൾ ഉണ്ടാകാവുന്ന അല്ലെങ്കിൽ ഈ 1.5 വർഷം കൊണ്ട് നമുക്ക് ചെയ്യാൻ വളരെയേറെ പരിമിതി അനുഭവപ്പെടും. അതൊരു പക്ഷേ ഞങ്ങളെ സംബന്ധിച്ച് പൊതു തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ സ്വാഭാവികമായി ഉണ്ടാകാവുന്ന മറ്റൊരു പ്രതിസന്ധി നാം അഭിമുഖീകരിക്കേണ്ടതുണ്ട്. അതാണ് നാം ഇപ്പോൾ ആലോചിച്ചിട്ടുള്ളത്.
ഇനിയുള്ള 1.5 വർഷക്കാലം ജനക്ഷേമകരമായ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനും ജനങ്ങൾക്കാവശ്യമായ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നതിനും LDF ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് പഞ്ചായത്ത് ഭരണസമിതിയിൽ നിന്ന് നേടിയെടുക്കും എന്നാണ് എനിക്ക് ഇപ്പോൾ പറയുവാനുള്ളത്. പഞ്ചായത്തിൻ്റെ കെടുകാര്യസ്ഥതയും ഈ പഞ്ചായത്ത് ഭരണം നിലവിൽ വന്നത് കാലം മുതൽ ഇന്നേ വരെ 3.5 വർഷക്കാലം അവർ ചെയ്തിട്ടുള്ള നേട്ടങ്ങൾ എന്ന് പറയുന്നത് ഇതിനെ നടത്തിക്കൊണ്ടിരുന്ന ഒരുപാട് പരിപാടികൾ റദ്ദാക്കപ്പെടുകയാണ് ചെയ്തത്. ISO അംഗീകാരം നഷ്ടപ്പെടുത്തി, കല്ലമ്പലത്തിലെ സ്വിമ്മിംഗ് പൂൾ അടച്ചുപൂട്ടപ്പെട്ടു. ഒരു സമയത്ത് തോട്ടയ്ക്കാട്ടുള്ള പബ്ലിക് മാർക്കറ്റ് പൂട്ടപ്പെട്ടു. CDS സഹോദരിമാർക്ക് ആനുകൂല്യങ്ങൾ കിട്ടുന്ന വളരെ കുറഞ്ഞ നിരക്കിൽ ലോൺ എടുക്കാൻ കഴിയുന്ന പിന്നോക്ക വികസന കോർപ്പറേഷൻ എന്നുള്ള ലോൺ എടുക്കാൻ അനുവദിക്കാതെ, ബഡ് സ്കൂളിലെ കുട്ടികൾക്ക് വാഹന സൗകര്യം കൊടുക്കാതെ ബഡ് സ്കൂൾ പൂട്ടിയിടുക, കഴിഞ്ഞ ഭരണസമിതികൾ നടത്തി വന്നിരുന്ന പദ്ധതികൾ, ട്രിപ്പ് ഇറിഗേഷൻ 1 കോടിയുടെ ട്രിപ്പ് ഇറിഗേഷൻ പദ്ധതി, അതുപോലെ തന്നെ 1 കോടി രൂപയുടെ വഞ്ചിയൂർ സ്ലാട്ടർ ഹൗസ് തുടങ്ങി എന്തെല്ലാം പ്രവർത്തനങ്ങൾ ഇവിടെ കഴിഞ്ഞ ഭരണസമിതി നടത്തിയിരുന്നോ അതെല്ലാം തന്നെ തൊട്ട് തൊലയ്ക്കുന്ന, എല്ലാം നിർത്തലാക്കപ്പെടുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഇതൊക്കെ തന്നെ പുനഃസ്ഥാപിക്കുന്നതിനാവശ്യമായ നടപടികൾ പഞ്ചായത്ത് കമ്മിറ്റിയിൽ ഉന്നയിക്കും എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
സാധാരണ ജനങ്ങൾ വികസനത്തിനപ്പുറം അവർ വോട്ട് ചെയ്തത് ഒരു ഭരണമാറ്റത്തിന് വേണ്ടിയിട്ടാണ്. ഭരണമാറ്റം ഉണ്ടാകുമെന്ന് ജനങ്ങൾക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഉറപ്പ് കൊടുത്തിട്ടുണ്ട്. അവരെ ഈ ഭരണം മാറ്റുന്നതിന് വേണ്ടി, ഈ BJPയുടെ ഈ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ഉൾപ്പെടെയുള്ള കുത്തഴിഞ്ഞ ഭരണം മാറ്റുന്നതിന് വേണ്ടി മാത്രമാണ് ഈ ജനവിധി തന്നിരിക്കുന്നത്. അതുകൊണ്ട് വരും ദിവസങ്ങളിൽ അവിശ്വാസ പ്രമേയം ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കടക്കുകയാണ്. ഭരണമാറ്റം ഉണ്ടാകും എന്ന് പറയുന്ന ആ ഉറപ്പ് ജനങ്ങൾക്ക് കൊടുത്തിട്ടുണ്ട്. ആ ഉറപ്പ് പാലിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളുമായിട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുന്നോട്ട് പോവുകയാണ്.